തിരിമുറിയാതെ പെയ്യുന്ന മഴ. സന്ധ്യ നിഴൽ വിരിച്ച കോലായുടെ ഇടനാഴിയിൽ കത്തിച്ചുവെച്ച വിളക്കിനു മുൻപിലിരുന്ന് മുത്തശ്ശി രാമായണം വായിക്കുകയാണ്. ആർത്തലച്ചു പെയ്യുന്ന മഴ അപ്പോൾ ശബ്ദമൊന്ന് താഴ്ത്തി ആരണ്യകാണ്ഡത്തിലെ ശ്ലോകത്തിന്റെ ഒഴുക്കിനനുസരിച്ച് സ്വരം ചിട്ടപ്പെടുത്തുന്ന പോലെ തോന്നും. പിന്നെ മുത്തശ്ശിയുടെ വായനയ്ക്കും മഴയ്ക്കും ഒരേ ഈണമായിരിക്കും, ഒരേ താളവും. കർക്കിടകം ഓർമ്മയുടെ താളുകളിൽ ബാക്കി വയ്ക്കുന്ന ചിത്രങ്ങൾ ഇതൊക്കെയാണ്. വറുതിയുടെ കാലമെന്ന ദുഷ്പേര് പണ്ടെങ്ങോ ചാർത്തപ്പെട്ടു കഴിഞ്ഞു. തിരുവാതിര ഞാറ്റുവേലയ്ക്കു ശേഷം വരുന്ന കർക്കിടകം നമ്മുടെ പരമ്പരാഗത കാർഷിക ജീവിതത്തെ ഗണ്യമായി സ്വാധീനിച്ചിരുന്നു. പാടവും പറമ്പുമെല്ലാം വെള്ളം കോരി നിറച്ച്, ചെമ്മൺപാതകളെ കുത്തിയൊലിപ്പിച്ച്, വാഴയില കുടയാക്കിയോടി വരുന്ന കിടാങ്ങളെ ഒരു വാശിയോടെ നനയിച്ച് കർക്കിടക സുന്ദരി അങ്ങനെ കളിച്ചു രസിക്കും. മനസ്സും ശരീരവും ശുദ്ധി വരുത്തേണ്ട കാലം കൂടിയാണ് കർക്കിടകം. രാമായണ പാരായണം ആന്തരികമായ മനഃശുദ്ധി വരുത്തുമ്പോൾ കർക്കിടക ചികിത്സ ശരീരത്തിന് ബാഹ്യശുദ്ധി പ്രദാനം ചെയ്യുന്നു. പ്രത്യേക ഔഷധക്കൂട്ടുകൾ ചേർന്ന ഔഷധക്കഞ്ഞി ഇന്നുമൊരു സംസ്കൃതി അവലംബിച്ചിരുന്ന ജീവിതശൈലിയുടെ ശേഷിപ്പായി നിൽക്കുന്നു. ചുക്കും ഏലക്കയും ഉലുവയും എള്ളും കുറുന്തോട്ടിയും ജീരകവുമെല്ലാം ചേർന്ന ഈ ഔഷധക്കൂട്ട് പ്രകൃതി നൽകുന്ന ഒരമൃത് തന്നെയാണ്. കാലത്തിനനുസരിച്ച് കോലം മാറി വന്ന ആധുനിക മനുഷ്യന് എന്ത് കർക്കിടകം? പഴയ കോലായുടെ മൂലയിൽ ആരും വായിക്കാനില്ലാതെ പൊടിപിടിച്ചിരിക്കുന്ന രാമായണ പുസ്തകം രണ്ട് കുഞ്ഞി കൈകളെടുത്ത് കത്തിച്ച് നിലവിളക്കിന് മുന്നിലേക്ക് കൊണ്ടുവന്നിരുന്നു. ആരണ്യകാണ്ഡത്തിന്റെ താളുകൾ ഓരോന്നായി മറിക്കുമ്പോൾ പുറത്ത് മഴ തിമിർത്തു പെയ്യുകയായിരുന്നു. പെയ്തു നിറയ്ക്കാൻ പാടങ്ങളില്ലാതെ ഇടവഴികളില്ലാതെ കർക്കിടകം തേങ്ങി. വറുതി ഇപ്പോൾ കർക്കിടകത്തിന് തന്നെയാണ്. Cultural desk, Kairali news.